കാർഗോ വഴി ദുബായിലേക്ക് കടത്താൻ ശ്രമിച്ച ആയിരത്തി ഒരുന്നൂറ് കിലോ ലഹരിമരുന്ന് Dubai കസ്റ്റംസ് പിടിച്ചെടുത്തു. നാൽപ്പത് ബാരലുകളിൽ സൂക്ഷിച്ചിരുന്ന പെഗ്രാബാലിൻ എന്ന ലഹരിമരുന്നാണ് കസ്റ്റംസ് പിടിച്ചെടുത്തത്. മയക്കുമരുന്ന് പിടിച്ചെടുത്തതിന്റെ ദൃശ്യങ്ങൾ കസ്റ്റംസ് പുറത്തുവിട്ടു.
എയർ കാർഗോ വഴി ദുബൈയിലെത്തിയ പാഴ്സലിൽ സംശയം തോന്നിയാണ് കസ്റ്റംസ് പരിശോധന ആരംഭിച്ചത്. കാർഗോയുടെ രേഖകളിൽ കാണിച്ച വസ്തുവല്ല പാഴ്സലിന് അകത്തുള്ളതെന്ന് മനസ്സിലാക്കിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഡോഗ് സ്ക്വാഡിനെ ആദ്യം രംഗത്തിറക്കി പരിശോധിച്ചു. ലഹരി വസ്തുവാണ് കാർഗോയ്ക്കകത്തുള്ളതെന്ന് ഡോഗ് സ്ക്വാഡ് സൂചന നൽകി. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധനകളിൽ പാഴ്സലിനകത്തുള്ളത് ആയിരത്തി ഒരുന്നൂറ് കിലോ പെഗ്രാബാലിൻ എന്ന മരുന്നാണെന്ന് കണ്ടെത്തി. അപസ്മാരം, മാനസിക വിഭ്രാന്തി എന്നിവയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന നിയന്ത്രിത മരുന്നാണിത്. ലഹരിക്കായി ഈ മരുന്നുപയോഗിച്ച് വിവിധ രാജ്യങ്ങളിൽ മരണം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനധികൃതമായി മരുന്ന് ദുബൈയിലെത്തിച്ചവരെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. MediaOne, Dubai.